ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് World famous ആയിട്ടുള്ള കോഴിക്കോടൻ ചിക്കൻ ദം ബിരിയാണി റെസിപ്പി ആയിട്ടാണ്. ഞാൻ ഈ ഒരു ബിരിയാണി കുക്കറിലാണ് കേട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. എന്നും പറയുന്ന പോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നമുക്ക് ചിക്കനിൽ മസാല തേച്ചിട്ടൊന്ന് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഞാനിവിടെ ഒരു 500 ഗ്രാം ചിക്കൻ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ചിക്കൻ നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ വിനെഗർ കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊരു 1 അവർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വയ്ക്കാം. ഇനി നമുക്ക് റൈസ് റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് 4.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 3 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ വേണ്ടത്. ഇനി ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ചെറിയ 3 കഷ്ണം പട്ട, 4 ഗ്രാമ്പു, ഒരു 5 ഏലക്ക ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അടച്ചു വെക്കാം. ഈ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 3 ഗ്ലാസ് ജോക്കർ കോല റൈസാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാനൊരു 20 മിനിറ്റ് സോക്ക് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇപ്പോൾ ഇത് റൈസ് കുക്ക് ചെയ്യാനുള്ള വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് റൈസ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾ ഏത് റൈസാണ് എടുക്കുന്നത് അതിൻ്റെ വേവിനനുസരിച്ചുള്ള വെള്ളം നിങ്ങൾ കറക്റ്റായിട്ട് ചേർക്കാം കേട്ടോ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ചു വെക്കാം. റൈസൊക്കെ നന്നായിട്ടൊന്ന് കുക്കായിട്ട് വരട്ടെ. ഇപ്പോൾ ഇത് നമ്മുടെ റൈസൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഈ റൈസിൻ്റെ പാകം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ചോറ് കടിക്കുന്ന സമയത്ത് കടി പോയെങ്കിൽ അതാണ് കേട്ടോ പാകം. ഇനി നമുക്ക് ഈ റൈസ് മുഴുവനും ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റാം. ഇനി നമുക്ക് കുറച്ച് ഐറ്റംസ് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അതിനായിട്ടൊരു പാനിലോട്ട് 1.5 ടേബിൾ സ്പൂൺ ഓയിലും 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ആദ്യം നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇതിൻ്റെ അളവ് നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇത് അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഫ്രൈ ആയി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിത് കോരി മാറ്റി വയ്ക്കാം. ഇനി ഇതിലോട്ട് 2 വലിയ ഉള്ളി കനം കുറഞ്ഞ് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ പഞ്ചസാരയും അര ടീസ്പൂൺ ഉപ്പും ഇട്ട് കൊടുക്കാം. പഞ്ചസാര ചേർക്കുന്നത് ഉള്ളി നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ, കരിഞ്ഞു പോകരുത്. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റി വയ്ക്കാം. ഉള്ളിയെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു ഓയിലുണ്ടല്ലോ, അതും നമുക്ക് ആവശ്യമുള്ളതാണ്. ഇത് മാറ്റി വയ്ക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലോട്ട് ഒരു വലിയ വെളുത്തുള്ളി തോല് പൊളിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു 6 പീസ് ഇഞ്ചിയും അതുപോലെ ഒരു 5 പച്ചമുളക് ഇട്ടിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇതും നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ബിരിയാണി റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് 3 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് ചെറിയ 3 കഷ്ണം പട്ട, ഒരു 4 ഗ്രാമ്പു, 4 ഏലക്ക ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു 3 വലിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഉണ്ടല്ലോ, അതുകൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് 2 തക്കാളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഇപ്പോൾ ഇതാ തക്കാളിയൊക്കെ അത്യാവശ്യം വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി ഈ ചിക്കൻ്റെ പാത്രം കഴുകിയിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. കുക്കറിലല്ലാതെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കോഴിക്കോടൻ ചിക്കൻ ദം ബിരിയാണിയുടെ റെസിപ്പി ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എല്ലാവരും ഒന്ന് കാണണേ. ഇനി നമുക്ക് കുക്കർ അടച്ചിട്ട് വിസിൽ വെച്ച് കൊടുക്കാം. ഒരു 2 വിസിൽ വരട്ടെ. ഇപ്പോൾ ഇതാ 2 വിസിലൊക്കെ വന്നിട്ട് പ്രഷറൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. ഇപ്പോൾ ഇത് ചിക്കനൊക്കെ അത്യാവശ്യം നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി ബാക്കി നമ്മൾ ദം ചെയ്യുമ്പോൾ കുക്കായിക്കോളും. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് ചിക്കൻ്റെ കറി എടുത്ത് മാറ്റി വയ്ക്കാം. ഞാനിപ്പോൾ ഒരു അര ഗ്ലാസ് കറി എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഈ സമയം ഫ്ലെയിം ഓൺ ആക്കിയിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കാം. ഇനി ഇതിലോട്ട് അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു 4 ടേബിൾ സ്പൂൺ തൈര് കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ കറി തിളച്ച് വരുന്നുണ്ട് കണ്ടോ. ഈ ഒരു പാകത്തിലാവുമ്പോൾ നമുക്ക് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ചോറിൻ്റെ പകുതി ഇതിൻ്റെ മേലേക്ക് നിരത്തി കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ മേലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളി ഉണ്ടല്ലോ, അത് നിരത്തി കൊടുക്കാം. ഇനി ഇതിൻ്റെ മേലേക്ക് മല്ലിയില അരിഞ്ഞതും പുതിനയില അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ എടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ കറി ഉണ്ടല്ലോ, അത് പകുതിയോളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിങ്ങനെ ചെയ്യുന്നത് ചോറിനും ഒരു ചിക്കൻ്റെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ബാലൻസ് ഉള്ള 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഫ്രൈ ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇതുപോലെ നമുക്ക് സെക്കൻഡ് ലെയറും ചെയ്യാം. ബാക്കിയുള്ള ചോറ് ഇതിൻ്റെ മേലേക്ക് നിരത്തി കൊടുക്കാം. പിന്നെ ബാക്കിയുള്ള കറി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ മേലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി മല്ലിയിലും പുതിനയിലും അരിഞ്ഞിട്ട് കൊടുക്കാം. പിന്നെ ബാലൻസ് ഉള്ള 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ലാസ്റ്റ് ബാക്കിയുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരി കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുക്കർ അടച്ചിട്ട് വിസിൽ വെച്ച് കൊടുക്കാം. വിസിൽ വെച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് ദം ചെയ്തെടുക്കാം. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. എന്തൊരു സ്മെല്ലാന്നറിയോ! ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള കോഴിക്കോടൻ ചിക്കൻ ദം ബിരിയാണി അടിപൊളിയായിട്ട് കുക്കറിൽ റെഡി ആയിട്ടുണ്ട്. നോക്കിയേ, റൈസും ചിക്കനൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ശരിക്കും നമ്മൾ നോർമലി ദം ചെയ്യുന്ന അതേപോലെ തന്നെയാണ്, ഒരു വ്യത്യാസവും ഇല്ല. സൂപ്പർ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവർക്കും കുക്കറിൽ തയ്യാറാക്കിയിട്ടുള്ള World famous കോഴിക്കോടൻ ചിക്കൻ ദം ബിരിയാണി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.